ട്വന്റി ട്വന്റി സിന്ദാബാദ്. പ്രതിഷേധ ജാഥ സിന്ദാബാദ്. പ്രതിഷേധ ജാഥ സിന്ദാബാദ്. സാബു ജേക്കബ് സിന്ദാബാദ്. സാബു ജേക്കബ് സിന്ദാബാദ്. കറണ്ട് ബില്ലിൽ ഞങ്ങൾക്കായി, കറണ്ട് ബില്ലിൽ ഞങ്ങൾക്കായി നിങ്ങൾ നൽകിയ സമ്മാനം, നിങ്ങൾ നൽകിയ സമ്മാനം, നിങ്ങൾ നൽകിയ സമ്മാനം, നിങ്ങൾ നൽകിയ സമ്മാനം, കൂരിരുട്ടിൻ സമ്മാനം, കൂരിരുട്ടിൻ സമ്മാനം. ട്വന്റി സിന്ദാബാദ്. ട്വന്റി ട്വന്റി സിന്ദാബാദ്. ട്വന്റി ട്വന്റി സിന്ദാബാദ്. ട്വന്റി ട്വന്റി സിന്ദാബാദ്. പ്രതിഷേധ ജാഥ സിന്ദാബാദ്. പ്രതിഷേധ ജാഥ സിന്ദാബാദ്. പ്രതിഷേധ ജാഥ സിന്ദാബാദ്. പ്രതിഷേധ ജാഥ സിന്ദാബാദ്. സാബു ജേക്കബ് സിന്ദാബാദ്. സാബു ജേക്കബ് സിന്ദാബാദ്. വൈദ്യുതി ചാർജിൻ വർധനകൾ, വൈദ്യുതി ചാർജിൻ വർധനകൾ പിൻവലിക്കാൻ മടിച്ചു നിന്നാൽ, പിൻവലിക്കാൻ മടിച്ചു നിന്നാൽ കുറുവാ സംഘം മൊത്തത്തിൽ, കുറുവാ സംഘം മൊത്തത്തിൽ അറബിക്കടലിൽ തള്ളും ഞങ്ങൾ. അറബിക്കടലിൽ തള്ളും ഞങ്ങൾ. അറബിക്കടലിൽ തള്ളും ഞങ്ങൾ. അറബിക്കടലിൽ തള്ളും ഞങ്ങൾ. ട്വന്റി ട്വന്റി സിന്ദാബാദ്.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ട്വന്റി ട്വന്റി പാർട്ടി ആലുവ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലുവ കെ എസ് ഇ ബി ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ നടത്തി. ട്വന്റി ട്വന്റി പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് ബോർഡ് അംഗം അഡ്വക്കേറ്റ് ചാർലി പോൾ ധർണ ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട ജനങ്ങളെ എക്കാലവും തീരാ ദുരിതത്തിലാക്കുന്ന വൈദ്യുതി ചാർജ് വർധനവ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങൾ എടുത്തു നോക്കുമ്പോൾ ആ സംസ്ഥാനത്തെ സർക്കാരുകളെല്ലാം നിശ്ചിത ശതമാനം യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായി നൽകുമ്പോൾ കേരളത്തില് അതിന്റെ നാലോ അഞ്ചോ ഇരട്ടി വൈദ്യുതി ചാർജ് ഈടാക്കുന്ന പ്രതിഭാസം വരാൻ കാരണം ഈ സർക്കാർ വൈദ്യുതി ബോർഡ് രംഗത്ത് നടപ്പാക്കുന്ന കെടുകാര്യസ്ഥതയുടെയും അഴിമതിയുടെയും അധിക തസ്തികകളുടെയും ഒക്കെ പ്രതിഫലനമായിട്ടാണ്. ഇതിനെല്ലാം ഒരു അറുതി വരുത്തിക്കൊണ്ട് ഈ രാജ്യത്തെ പാവപ്പെട്ടവരുടെ ജീവിത നിലവാരത്തെ ഉയർത്താൻ, അവന്റെ ദുരിതങ്ങൾക്ക് ആശ്വാസം നൽകാനുള്ള ബാധ്യത ഈ സർക്കാരിനുണ്ട്. അതുകൊണ്ട് സത്വരമായി വർദ്ധിപ്പിച്ച വൈദ്യുതി ചാർജ് വിലവർധന പിൻവലിച്ചുകൊണ്ടുള്ള നിലപാടുകളായി മുന്നോട്ട് പോകണം. വൈദ്യുതി ചാർജ് കെ എസ് ഇ ബിയെ മൂന്ന് കമ്പനികളായി മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടും അത്തരമുള്ള നീക്കത്തിന് ഗവൺമെന്റ് തിരിഞ്ഞിട്ടില്ല. ഒറ്റ കമ്പനിയായി മാറ്റിയെങ്കിലും അതിന്റെ നിലപാട് നടപടികളുമായി മുന്നോട്ട് പോകാനും സർക്കാർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് വെള്ളാനകളായി മാറിയിരിക്കുന്ന കെ എസ് ഇ ബിയുടെ ഈ കൊടിയ വിലവർധനവിനെതിരെ ജനരോഷം കേരളത്തിലെമ്പാടും ഉയരുകയാണ്.
സമയബന്ധിതമായ പദ്ധതികൾ പൂർത്തിയാക്കാത്തതും കെടുകാര്യസ്ഥതയും കിട്ടാക്കടം പിരിക്കുന്നതിലെ വീഴ്ചയും അധിക തസ്തികകളും റദ്ദാക്കപ്പെട്ട ദീർഘകാല കരാറുകളും ജീവനക്കാരുടെ ഉയർന്ന ശമ്പളവുമാണ് വൈദ്യുതി ചാർജിന് പിന്നിലെ കാരണങ്ങളെന്ന് അഡ്വക്കേറ്റ് ചാർലി പോൾ പറഞ്ഞു.
ഐതിഹാസികമായ ഒരു സമര പോരാട്ടത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്.
ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാർ ചെയ്യേണ്ട പ്രഥമവും പ്രധാനവുമായ ഒരു ദൗത്യമുണ്ട്. അത് പാവപ്പെട്ടവന്റെ ജീവിത നിലവാരം ഉയർത്തുകയും വളർത്തുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ പാവപ്പെട്ടവന്റെ ജീവിത നിലവാരം ഉയർത്തുകയും വളർത്തുകയും പരിപോഷിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം അവരെ തകർക്കുന്ന, അവരെ ഷോക്കടിപ്പിക്കുന്ന വിലവർദ്ധനവ് സമ്മാനിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. പാവപ്പെട്ടവന്റെ കയ്യിലെ ചട്ടിയിൽ മണ്ണ് വാരിയിടുന്നതിൽ വലിയ വിലവർദ്ധനവുമായിട്ട് ഈ സർക്കാർ മുന്നോട്ട് പോവുകയാണ്. എന്തുകൊണ്ടാണ് ഈ വിലവർദ്ധനവ് നാട്ടിൽ സംജാതമാവുക? കെ എസ് ഇ ബി യുടെ കെടുകാര്യസ്ഥതയും അഴിമതിയുമാണ് ഇപ്രകാരമുള്ള ഒരു വിലവർദ്ധനയ്ക്ക് ഇട വന്നിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ കോഴിക്കോട് I I M നടത്തിയ പഠനപ്രകാരം അധിക തസ്തികയുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ജോലി ചെയ്യുന്ന രണ്ട് പൊതുമേഖലാ സ്ഥാപനങ്ങൾ കെ എസ് ഇ ബിയും കെ എസ് ആർ ടി സിയുമാണ്. അവിടെ ആവശ്യമുള്ളതിലേറെ ജോലിക്കാർ ഉണ്ടെന്ന്, അധിക തസ്തികകളുണ്ടെന്ന് പലവട്ടം ചൂണ്ടിക്കാണിച്ചിട്ടും എട്ട് കൊല്ലത്തോളമായി യാതൊരു നടപടിയും ഈ സർക്കാർ എടുത്തിട്ടില്ല. ഏറ്റവും കൂടുതൽ ശമ്പളം വാങ്ങുന്നവരാണ് കെ എസ് ഇ ബിയിൽ ജോലി ചെയ്യുന്നത്. ഒപ്പം തന്നെ കേരളത്തിലെ താപനിലയങ്ങളുണ്ട്. ആ കേരളത്തിലെ താപനിലയങ്ങളെല്ലാം വെള്ളാനകളായി മാറിയിരിക്കുകയാണ്. പല താപനിലയങ്ങളും അതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഉദാഹരണത്തിന് ജലവൈദ്യുത പദ്ധതികളുണ്ട്. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി.
പ്രവർത്തനം കാര്യക്ഷമമാക്കാൻ ജനറേറ്റർ, ട്രാൻസ്മിഷൻ, ഡിസ്ട്രിബ്യൂഷൻ എന്നിങ്ങനെ മൂന്ന് കമ്പനികളിലായി കമ്പനികളായി വൈദ്യുതി വകുപ്പിനെ മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ നിയോജക മണ്ഡലം ഇൻചാർജ് രജി പ്രകാശ് എടത്തല അധ്യക്ഷത വഹിച്ചു. ജില്ലാ coordinator Santhosh Varghese, Jose Maveli, Reju Nedumbassery, Shibu Sebastian, P N Soman, P V Elias, Xavier Antony, Santhosh Mathew എന്നിവർ സംസാരിച്ചു.
ഓരോ സെക്ഷൻ എടുത്ത് നോക്കിയാലും എല്ലാത്തിലും അഴിമതിയാണ്. അങ്ങനെ അഴിമതി ഭരണം കൊണ്ട് പൊറുതിമുട്ടുന്ന ഇവിടുത്തെ ജനങ്ങൾ എല്ലാ സാധനങ്ങൾക്കും വില കൂടി വില കൂടി ആർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ ഒരു വശത്ത്. മറുവശത്ത് മറുവശത്ത് എന്താണ് അവിടെ കാണുന്നത്? വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ കാരണം, അതുപോലെ തന്നെ തെരുവ് നായ്ക്കൾ ഇങ്ങനെ പെറ്റുപെരുകി ആളുകളെ കടിച്ചു കൊല്ലുന്നു. എല്ലാ എല്ലാ രംഗത്തും ജനങ്ങൾക്ക് ജീവിതം വഴിമുട്ടിരിക്കുകയാണ്. ആട്, കോഴി, താറാവ് എന്നീ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ പോലും വരുമാനമില്ലാണ്ടായി. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബില്ല് ഇവര് പിരിക്കുമ്പോൾ ആ എങ്ങനെയാണ് പിരിക്കാൻ പോണത്? പൈസ ഉണ്ടായാൽ മാത്രമേ പാവങ്ങളെ അടുത്ത് പിരിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും പത്ത് പൈസ കയ്യിലെടുക്കാനില്ല. എല്ലാവരും വളരെ ദുരി- ദുരിതത്തിലാണ്. അപ്പൊ ഇതിന് പരിഹാരം കാണണമെങ്കിൽ ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ പ്രിയപ്പെട്ട വോട്ടർമാര്, കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരും പാവപ്പെട്ടവരായ ജനങ്ങൾ, നിങ്ങളുടെ മനസ്സൊന്ന് മാറണം. നിങ്ങൾ ഈ ഭരണകർത്താക്കളായ അഴിമതി രാഷ്ട്രീയക്കാർക്ക് ഇപ്പോൾ മാറി മാറി ഭരിച്ചു വരികയാണല്ലോ യു ഡി എഫും എൽ ഡി എഫും, ഇവർക്ക് മാത്രമേ വോട്ട് ചെയ്യുള്ളൂ എന്നുള്ള ഒരു ആ ഒരു ചിന്താഗതി മാറ്റിയെടുക്കണം. മാറ്റിയെടുത്തുകൊണ്ട് ട്വന്റി ട്വന്റി എന്ന് പറയുന്ന മഹത്തായ പ്രസ്ഥാനം, ആ മഹത്തായ പ്രസ്ഥാനത്തെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ മനസ്സ് മാറണം. മാറിയാൽ മാറിയാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോണത്? കേരളം ഇന്ന് ലോകത്തിന് മാത്രമല്ല, ഇന്ത്യക്ക് മാത്രമല്ല, ലോകത്തിന് തന്നെ മാതൃകയാവുന്ന ഒരു സംസ്ഥാനമായി മാറി വരും. കാരണം ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. വർഷങ്ങളായി കിഴക്കമ്പലം പഞ്ചായത്ത് പോലുള്ള നാല് പഞ്ചായത്തുകളിൽ ഭരണം കിട്ടിയിട്ട് അവിടെ ട്വന്റി ട്വന്റി കാഴ്ചവെക്കുന്ന ആ അവിടുത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിക്കണം. എന്തെല്ലാം വികസന പ്രവർത്തനമാണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനങ്ങളോട് ചോദിക്കൂ, എന്താണ് ഇവിടെ നടക്കുന്നത്? ഏതെങ്കിലും പഞ്ചായത്തുണ്ടോ ഇത്രയും നന്നായിട്ട് നടത്തുന്ന ഒരു പഞ്ചായത്ത് ഇന്ന് കേരളത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലുണ്ടോ? അപ്പോൾ ട്വന്റി ട്വന്റി മാതൃകാ ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മാതൃകാ ഭരണം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തെ അതിന്റെ അമരക്കാരനായ സാബു എം ജേക്കബ് സാറിന് അവർ അങ്ങനെ ഒരു വലിയ വ്യക്തിയെ നമുക്ക് കിട്ടിയതുകൊണ്ട് നമുക്ക് സന്തോഷിക്കാം. അങ്ങനെ അദ്ദേഹത്തിന്റെ കീഴിൽ അദ്ദേഹത്തിന്റെ കീഴിൽ എല്ലാവരും അണിനിരുന്നുകൊണ്ട് ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളെല്ലാം, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളെല്ലാം തെരഞ്ഞെടുപ്പുകളെല്ലാം നമ്മുടെ സ്ഥാനാർത്ഥികൾ നിൽക്കുന്നു. അവരെ വിജയിപ്പിക്കണം, വൻ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണം.
പറയുന്നതാരെന്നോർത്തോളൂ, പറയുന്നതാരെന്നോർത്തോളൂ. ജനങ്ങൾ നൽകിയ പ്രസ്ഥാനം, ഞങ്ങൾ നൽകിയ പ്രസ്ഥാനം ട്വന്റി ട്വന്റി പ്രസ്ഥാനം, ട്വന്റി ട്വന്റി പ്രസ്ഥാനം പാറി പാറി പറക്കട്ടെ, പാറി പാറി പറക്കട്ടെ. ട്വന്റി ട്വന്റി പതാകകൾ, ട്വന്റി ട്വന്റി പതാകകൾ പാവപ്പെട്ട ജനങ്ങളുടെ പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണിൽ ഇരുട്ട് കയറ്റിയിട്ട് ചങ്കിലിടിച്ച് കയറ്റിയിട്ട് മാളിക വീടിൻ മട്ടുപ്പാവിൽ മാളിക വീടിൻ മട്ടുപ്പാവിൽ വിലസാമെന്ന് കരുതേണ്ട, വിലസാമെന്ന് കരുതേണ്ട. ഇനിയും മാപ്പില്ല. പറയുന്നതാരെന്നറിയാമോ? പറയുന്നതാരെന്നറിയാമോ? ട്വന്റി ട്വന്റി പ്രസ്ഥാനം, ട്വന്റി ട്വന്റി പ്രസ്ഥാനം. കറണ്ട് ബില്ലിൽ ഞങ്ങൾക്കായി, കറണ്ട് ബില്ലിൽ ഞങ്ങൾക്കായി നിങ്ങൾ നൽകിയ സമ്മാനം, നിങ്ങൾ നൽകിയ സമ്മാനം, നിങ്ങൾ നൽകിയ സമ്മാനം, നിങ്ങൾ നൽകിയ സമ്മാനം, കൂരിരുട്ടിൻ സമ്മാനം, കൂരിരുട്ടിൻ സമ്മാനം, കൂരിരുട്ടിൻ സമ്മാനം, കൂരിരുട്ടിൻ സമ്മാനം. വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട. പിൻവലിക്കൂ സർക്കാരെ, പിൻവലിക്കൂ സർക്കാർ. പറയിക്കൂ കണക്ക് ഞങ്ങൾ പറയിക്കൂ, കണക്ക് ഞങ്ങൾ പറയിക്കൂ, കണക്ക് ഞങ്ങൾ പറയിക്കൂ. പറയുന്നതാരെന്നോർത്തോളൂ, പറയുന്നതാരെന്നോർത്തോളൂ. ജനങ്ങൾ നൽകിയ പ്രസ്ഥാനം, ഞങ്ങൾ നൽകിയ പ്രസ്ഥാനം ട്വന്റി ട്വന്റി പ്രസ്ഥാനം, ട്വന്റി ട്വന്റി പ്രസ്ഥാനം. പാറി പാറി പറക്കട്ടെ, പാറി പാറി പറക്കട്ടെ. ട്വന്റി ട്വന്റി പതാകകൾ, ട്വന്റി ട്വന്റി പതാകകൾ. പാവപ്പെട്ട ജനങ്ങളുടെ പാവപ്പെട്ട ജനങ്ങളുടെ കണ്ണിൽ ഇരുട്ട് കയറ്റിയിട്ട് ചങ്കിലിടിച്ച് കയറ്റിയിട്ട് മാളിക വീടിൻ മട്ടുപ്പാവിൽ മാളിക വീടിൻ മട്ടുപ്പാവിൽ വിലസാമെന്ന് കരുതേണ്ട, വിലസാമെന്ന് കരുതേണ്ട.
News bureau, Aluva.